രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട എൻ വി കൃഷ്ണവാര്യർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ്? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട എൻ വി കൃഷ്ണവാര്യർ സ്മാരക മന്ദിരം. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരനായ ജയന്ത് മഹാപാത്ര ഏത് ഭാഷയിലെ പദ്യത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ എഴുത്തുകാരനാണ്? ഇംഗ്ലീഷ് ഭാഷയിലാണ് അദ്ദേഹം എഴുതിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരനായ ജയന്ത് മഹാപാത്ര ഏത് ഭാഷയിലെ പദ്യത്തിനാണ് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ എഴുത്തുകാരൻ ചോദിച്ചാൽ ഇംഗ്ലീഷിലാണ് അദ്ദേഹം എഴുതിയത്. Then രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ അവാർഡിലേക്ക് ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രമായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. Then N C R T നീക്കം ചെയ്ത ഉള്ളടക്കം ഉൾപ്പെടുത്തി ഹയർ സെക്കൻഡറിക്ക് അധിക പാഠപുസ്തകങ്ങൾ ചേർത്ത സംസ്ഥാനം കേരളമാണ്. എൻ സി ആർ ടി നീക്കം ചെയ്ത ഉള്ളടക്കം ഉൾപ്പെടുത്തി ഹയർ സെക്കൻഡറിക്ക് അധിക പാഠപുസ്തകങ്ങൾ ചേർത്ത സംസ്ഥാനം കേരളമാണ്. എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് ആർ പ്രജ്ഞാനന്ദയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മാഗ്നസ് കാൾസൺ ലോകകപ്പ് ചെസ് ജേതാവായത്? ബാക്കുവിൽ വെച്ച് നടന്ന ഫൈനൽ, അതായത് ലോകകപ്പ് ചെസ് മത്സരത്തിലാണ് പ്രജ്ഞാനന്ദയെ പരാജയപ്പെടുത്തി മാഗ്നസ് കാൾസൺ ലോകകപ്പ് ചെസ് ജേതാവായത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ പുകയില വിരുദ്ധ പരസ്യം നിർബന്ധമാക്കിയ ആദ്യ രാജ്യം ഇന്ത്യയാണ്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ പുകയില വിരുദ്ധ പരസ്യം നിർബന്ധമാക്കി നിർബന്ധിതമാക്കിയ ആദ്യ രാജ്യം ഇന്ത്യയാണ്. നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി. ഓപ്ഷനിൽ തെറ്റിക്കാനായിട്ട് ഹരീഷും ബെന്യാമിനൊക്കെ ഉണ്ട്. ആൻസർ ശ്രീകുമാരൻ തമ്പിക്കാണ് ഈ വർഷത്തെ, അതായത് നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് ലഭിച്ചത്. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയായ രാജ്യം ഇന്ത്യ തന്നെയാണ്. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയായ രാജ്യം ഇന്ത്യ. ഇന്ത്യയിലെ മികച്ച ടൂറിസം ഗ്രാമമായി തിരഞ്ഞെടുക്കപ്പെട്ട കിരിതാശ്വരി ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ പശ്ചിമ ബംഗാളിലാണ്. ഇന്ത്യയിലെ മികച്ച ടൂറിസം ഗ്രാമമായി തിരഞ്ഞെടുക്കപ്പെട്ട കിരിതാശ്വരി ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ പശ്ചിമ ബംഗാളിലാണ്. ടൈറ്റാനിക് കപ്പലിൻ്റെ അവശിഷ്ടം കാണാൻ പോയ സമയത്ത് പൊട്ടിത്തെറിച്ച് യാത്രികരെല്ലാം മരണപ്പെട്ട സമുദ്ര പേടകം എന്ന് ചോദിച്ചാൽ ടൈറ്റനാണ്. ടൈറ്റാനിക് കപ്പലിൻ്റെ അവശിഷ്ടം കാണാൻ പോയ സമയത്ത് പൊട്ടിത്തെറിച്ച് യാത്രികരെല്ലാം മരണപ്പെട്ട സമുദ്ര പേടകമാണ് ടൈറ്റൻ. പുതിയ ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരത്തിലെ പ്രഥമ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. പുതിയ ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരത്തിലെ പ്രഥമ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ഭൂകമ്പം നടന്ന രാജ്യം മൊറോക്കോയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ഭൂകമ്പം നടന്ന രാജ്യം മൊറോക്കോയാണ്.
Then അധികാര ദുർവിനിയോഗം നടത്തിയതിൻ്റെ പേരിൽ രണ്ടായിരത്തി മുപ്പത് വരെ പൊതുപദവികൾ വഹിക്കുന്നതിന് കോടതി വിലക്ക് ലഭിച്ച ജെയർ ബോൾസൊനാരോ ഏത് രാജ്യത്തെ പ്രസിഡൻ്റായിരുന്നു എന്ന് ചോദിച്ചാൽ ബ്രസീലിൻ്റെ പ്രസിഡൻ്റായിരുന്നു ജെയ് ബോൾസൊനാരോ. Then അടുത്ത കാലത്ത് സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം മധ്യപ്രദേശാണ്. അടുത്ത കാലത്ത് സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം മധ്യപ്രദേശാണ്. എത്ര വർഷം കേരളത്തിൽ താമസിച്ചിട്ടുള്ളവർക്കാണ് കേരള പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടാൻ അർഹതയുള്ളത്? എത്ര വർഷം കേരളത്തിൽ താമസിച്ചിട്ടുള്ളവർക്കാണ് കേരള പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടാൻ അർഹതയുള്ളത്? പത്ത് വർഷമാണ്. പത്ത് വർഷം കേരളത്തിൽ താമസിച്ചിട്ടുള്ളവർക്കാണ് കേരള പുരസ്കാരത്തിന് പരിഗണിക്കാൻ അർഹതയുള്ളത്. സൗരദൗത്യം നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ്. അതായത് സൗരദൗത്യം നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിന് വേദിയായ ചൈനീസ് നഗരം ഹാങ്ഷോ ആണ്. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിന് വേദിയായ ചൈനീസ് നഗരം ഹാങ്ഷോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക നോബലിന് അർഹനായ ക്ലോഡിയ ഗോൾഡിൻ ഏത് രാജ്യക്കാരിയാണെന്ന് ചോദിച്ചാൽ യു എസ് എക്കാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക നോബലിന് അർഹനായ ക്ലോഡിയ ഗോൾഡിൻ ഏത് രാജ്യക്കാരിയാണ്? U S A. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത Yashobhoomi convention and expo centre എവിടെയാണെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത Yashobhoomi convention and expo centre ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത രാജാ രവിവർമ്മ ആർട്സ് ഗാലറി എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത രാജാ രവിവർമ്മ ആർട്സ് ഗാലറി തിരുവനന്തപുരത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പതാം വാർഷികം ആഘോഷിച്ച സതേൺ എയർ കമാൻഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പതാം വാർഷികം ആഘോഷിച്ച സതേൺ എയർ കമാൻഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത് ടി വി ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത് ടി വി ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Swachh Vayu Survekshan clean air survey പ്രകാരം പത്ത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഇൻഡോറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Swachh Vayu Survekshan clean air survey പ്രകാരം പത്ത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഇൻഡോറാണ്. ഏത് രാജ്യത്താണ് എമേഴ്സൺ നങ്കഗ്വ അഞ്ച് വർഷ കാലാവധിയിലേക്ക് വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? സിംബാബ്വെയാണ്. സിംബാബ്വേയുടെയാണ് എമേഴ്സൺ നങ്കഗ്വ അഞ്ച് വർഷ കാലാവധിയിലേക്ക് വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
ലോകത്തിലെ ഏറ്റവും വലിയ വാന നിരീക്ഷണ ടെലസ്കോപ്പുകളിലൊന്നായ മോസി ടെലസ്കോപ്പ് സ്ഥാപിക്കാൻ തീരുമാനിച്ച രാജ്യം ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും വാന നിരീക്ഷണ ടെലസ്കോപ്പുകളിലൊന്നായ മോസി ടെലസ്കോപ്പ് സ്ഥാപിക്കാൻ തീരുമാനിച്ച രാജ്യം ചൈനയാണ്. Then കേരളത്തിൽ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ ബെഞ്ചുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സ്ഥലങ്ങളാണ് തിരുവനന്തപുരവും എറണാകുളവും. കേരളത്തിൽ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ ബെഞ്ചുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സ്ഥലങ്ങളാണ് തിരുവനന്തപുരവും എറണാകുളവും. Then ബഹുഭാര്യത്വ വിരുദ്ധ നിയമത്തിൻ്റെ കരട് തയ്യാറാക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ച സംസ്ഥാനം അസമാണ്. ബഹുഭാര്യത്വ വിരുദ്ധ നിയമത്തിൻ്റെ കരട് തയ്യാറാക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ച സംസ്ഥാനം ആസാമാണ്. അൻപത്തി മൂന്നാമത് ദാദാസാഹിബ് പുരസ്കാരം നേടിയത് വഹീദ റഹ്മാനാണ്. അൻപത്തി മൂന്നാം ദാദാ സാഹിബ് പുരസ്കാരം നേടിയത് വഹീദ റഹ്മാനാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവിയിലിരുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന റെക്കോർഡ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസുവിനെ പിന്തള്ളി സ്വന്തമാക്കിയ നവീൻ പട്നായിക് ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണെന്ന് ചോദിച്ചാൽ ഒഡീഷ മുഖ്യമന്ത്രിയാണ് നവീൻ പട്നായിക്. പ്രത്യേകത, രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവിയിലിരുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന റെക്കോർഡ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസുവിനായിരുന്നു. അത് പിന്തള്ളി നവീൻ പട്നായിക്, ആസാം ഒഡീഷയിലെ നവീൻ പട്നായിക് മുഖ്യമന്ത്രിയായി.